Kerala Blasters F സിയുടെ റിസർവ് ടീമിലൂടെ വളർന്നു വന്ന അസറും ഐമനും ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീമിലെ പ്രധാന താരങ്ങളായി മാറിയത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിൽ നിന്ന് കുറച്ചധികം താരങ്ങൾ ഇത്തവണ പ്രീ സീസൺ ട്രെയിനിങ്ങിന് വരുന്നുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. അത് ആരാണ്, എന്താണ് എന്ന് ഇതുവരെയും ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്നിട്ടില്ല. ഇന്ന് കംപ്ലീറ്റ് സ്ക്വാഡ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതുവരെ ഒഫീഷ്യൽ വന്നിട്ടില്ല. അതിനിടയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ മറ്റൊരു മലയാളി താരമായിട്ടുള്ള ഷഹീഫ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ട്രെയിനിങ്ങിന് ട്രെയിനിങ്ങിന് വേണ്ടി തായ്ലൻഡിലേക്ക് യാത്രയായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഷഹീഫിനെ കുറിച്ച് പറയണമെങ്കിൽ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന ഈ യുവതാരം പരപ്പൂർ എഫ് സിയിൽ കൂടിയാണ് പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ ആരംഭിച്ചത്. അതിനുശേഷം പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിൽ വരുന്നു. Free free agent free transfer ആയിട്ടാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. പിന്നീട് ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ ലോൺ അടിസ്ഥാനത്തിൽ ഗോകുലത്തിലേക്ക് വിടുന്നുണ്ട്. ആ ലോൺ സ്പെല്ല് തീർന്ന ശേഷം വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ തിരികെ കൊണ്ടുവന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അസറിനോടും ഐമനോടും ഒപ്പം കരാറ് പുതുക്കി ബ്ലാസ്റ്റേഴ്സിന്റെ താരമാക്കിയിരുന്നു. ഇപ്പം ഏതായാലും പ്രീ സീസൺ ട്രെയിനിങ് ക്യാമ്പിന് ഷഹീഫ് ഉള്ളത് കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ലെഫ്റ്റ് ബാക്ക് നിരയിലേക്ക് പുതിയൊരു അഡീഷൻ കൂടി വന്നിട്ടുണ്ട്. ലെഫ്റ്റ് ബാക്ക് കളിക്കാൻ ആളുകൾ ഇങ്ങനെ കൂടുന്നുണ്ട് എന്നുള്ളത് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണെന്ന് വേണേൽ പറയാം.